നമ്മളിതുവരെ ആകെ രണ്ട് മൂവിയുടെ റിവ്യൂ മാത്രമേ ചെയ്തിട്ടുള്ളായിരുന്നു. അതിന് നിങ്ങൾ തന്ന സപ്പോർട്ട് വളരെ വലുതായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പം ചെറിയൊരു ഷോർട്ട് ഫിലിമിൻ്റെ റിവ്യൂ കൊണ്ട് വന്നേക്കാണ്. Moorane Kannu എന്നാണ് ഈ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ പേര്. എന്തുകൊണ്ട് ഒരു ഷോർട്ട് ഫിലിമിൻ്റെ റിവ്യൂ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള ഉത്തരവുണ്ട്. കാരണം കുറേ കാലങ്ങൾക്ക് കഴിഞ്ഞ് ഈ ഒരു ഷോർട്ട് ഫിലിമിന് അധികം റീച്ച് കിട്ടിയില്ല എങ്കിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ തന്നെ എടുത്തു പറയും one of the most underrated and unappreciated classic എന്നൊക്കെ. കാരണം അത്തരത്തിലൊക്കെ എടുത്തു പറയാൻ മാത്രമുള്ള ഒരു സംഗതിയാണ് ഈ മൂറനെ കണ്ണെന്ന്. ഈ എയ്ഥൽ ലിലിയൻ വോലിച്ച് എന്ന് പറയുന്ന ഒരു നോവലിസ്റ്റിൻ്റെ the God fly എന്ന് പറയുന്ന ഒരു നോവലുണ്ട്. മലയാളത്തിൽ അതിനെ PG Sankara Pillai കാട്ടുകടന്തൽ എന്ന പേരിലൊക്കെ പരിവർത്തനം ചെയ്തിട്ടുണ്ട്. ഏകദേശം അതുപോലെയാണ് തുടക്കത്തിൽ ഒന്ന് ആദ്യ കുറച്ച് നിമിഷങ്ങൾ ഒന്ന് നമ്മൾ കഷ്ടപ്പെട്ടിരിക്കേണ്ടി വരും. ആ ഇരുത്തം പിടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഒരിക്കലും മാറാത്ത കിക്കാണ്. നമ്മളൊരു വല്ലാത്ത ലോകത്തിലേക്ക് കൊണ്ടുപോകും. അതേ കാട്ടുകടന്തലിൻ്റെ കുത്തലിൻ്റെ കരുത്തുള്ള ഒരു ഷോർട്ട് ഫിലിമായിട്ട് വേണം ഈ ഒരു മൂറനെ കണ്ണിനെ വിശേഷിപ്പിക്കാൻ. കാരണം നമ്മളുടെയൊക്കെ ജീവിതവുമായിട്ട് എടുത്ത് ചേർത്ത് വെക്കാൻ പറ്റുന്ന സാധനമായതുകൊണ്ട് തന്നെ അത്യാവശ്യം യങ് ജനറേഷന് ഹൃദയത്തിൽ എടുത്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിമാണ്. കാരണം അധികം വൈബോ കാര്യങ്ങളോ ഒന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. അത്യാവശ്യം നമ്മളുടെ ഒരു എഡ്യൂക്കേഷൻ കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരു പ്ലേസ്മെൻറ്റിന് വേണ്ടിയിട്ട് ഒരു എന്താണ് ഒരു കോൺക്രീറ്റ് സെറ്റിൽഡ് ലൈഫ് കിട്ടാതെ എവിടെങ്കിലും ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പിൽ ജോലി ചെയ്ത് ഇന്നത്തെ ജോലി നാളെ ഉണ്ടായിരിക്കുമോ എന്ന് ഉറപ്പില്ലാത്ത സാഹചര്യത്തിൽ ജീവിക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കും, പ്രണയം ഉണ്ടായിരിക്കും. ആ പ്രണയത്തിന് ഒരു എന്താണ് പറയുന്നത് കൺസിസ്റ്റൻസി ഉണ്ടായിരിക്കില്ല, ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിരിക്കും. ഇതിനിടയിൽ വെച്ചിട്ട് നമ്മളുടെ കൂട്ടുകാർക്ക് വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടറുകൾ ഉണ്ടായിരിക്കും. നാല് കൂട്ടുകാരുടെ കഥ എന്ന് വേണമെങ്കിൽ ഈ ഒരു ഷോർട്ട് ഫിലിമിനെ വിശേഷിപ്പിക്കാം. ഈ നാല് കൂട്ടുകാർക്കും വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവങ്ങളുണ്ട്. ഒരുത്തൻ കുറച്ച് കരിയർ ഓറിയന്റഡ് ആണ്, ഒരുത്തൻ അത്യാവശ്യം കിളിപോയി നടക്കുന്ന ഒരുത്തനാണ്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള നാല് സ്വഭാവ സവിശേഷതകളുള്ള അതിനകത്ത് ലക്ഷ്യബോധമുള്ള ഒരു പയ്യനും കൂടെ ചേരുമ്പം അത് എങ്ങനെ മുന്നോട്ട് പോകും, അവരുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകും, ഇത്തരത്തിലുള്ള താളപ്പിഴകൾ, പിന്നെ ഈ ഒരു അഡോളസൻ്റ് ഏജിൽ ഈ ഒരു നമ്മളുടെ ഈ ഒരു പ്രായത്തിലേക്ക് എത്തുമ്പോൾ എന്താണ് ലഹരി ഉപയോഗിക്കാനുള്ള ഭ്രമങ്ങൾ, ആ ലഹരിയുടെ ട്രാൻസ് എവിടേക്കോ കൊണ്ടെത്തും, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളിലേക്ക് നയിക്കും, ജീവിതം വല്ലാത്ത ചോദ്യചിഹ്നങ്ങളാക്കി മാറ്റും. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ കടന്നു പോകുന്ന സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം ഏകദേശം ഒരു 30 മിനിറ്റ് കൊണ്ട് ഒതുക്കി നിർത്തി എന്ന് മാത്രം പറയുന്നതിനപ്പുറത്തേക്ക് മിത്തും ഫാൻറ്റസിയും എല്ലാം ഇതിനോട് കൂട്ടിച്ചേർത്ത് വെക്കുമ്പം കാലങ്ങൾക്ക് ശേഷം വാഴ്ത്തിപ്പെടാൻ പോകുന്ന ഒരു ക്ലാസിക്കായിട്ട് തന്നെ ഇതിനെ ഞാൻ പറയും. എന്തുകൊണ്ട് ഇത്ര പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു Moorane Kannu എന്ന് പറയുന്ന എന്താണ് മിത്തായിട്ടും ക്ലാസിക്കായിട്ടും എല്ലാം ചേർത്ത് വെക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ മിത്തിനെയും ക്ലാസിക്കിനെയും സംയോജിപ്പിച്ചുകൊണ്ട് ക്രിയേറ്റീവ് ഈ ഒരു ഔട്ട്പുട്ട് ഇവരുടെ ഫസ്റ്റ് വെഞ്ചറാണ് എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം ജനിപ്പിക്കുന്നത്, നമ്മളെ എക്സൈറ്റഡ് ആക്കുകയും ചെയ്യുന്നത്. കാരണം ഈ നമ്മുടെ ബേസിലിൻ്റെ ആദ്യത്തെ സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ ഒരു തുണ്ട് പടം, പ്രിയംവദ കാതരയാണ്, ആ ഒരു സംഭവങ്ങളുടെ അതൊക്കെയാണ് നമ്മളുടെ ബേസിൽ ജോസഫിൻ്റെയൊക്കെ ഒരു ഫസ്റ്റ് വെഞ്ചർ. അവരുടെ ഫസ്റ്റ് വർക്കും ഇവരുടെ ഫസ്റ്റ് വർക്കും വെച്ച് നോക്കുമ്പോഴുണ്ടല്ലോ This guys എന്താണ് പറയുന്നത്, ഈ ജസ്റ്റ് അങ്ങനെ ഒന്നുമല്ല പറയേണ്ടത്, കൂട്ടിയിട്ട് കത്തിക്കുന്ന ടൈപ്പ് പിള്ളേർ എന്ന് പറയേണ്ടതാണ്. ഇതിനകത്തെ കാസ്റ്റിംഗ് ക്രൂവും എടുത്ത് പറയാനാണെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ നമുക്കൊരു പ്രൊഫഷണൽ സെറ്റപ്പിലേക്ക് പോകാം. പക്ഷെ അങ്ങനെ പറയുന്നതിനപ്പുറത്തേക്ക് നിങ്ങൾ കണ്ട് തന്നെ അനുഭവിച്ചറിയണം. കാരണം ഈ കാസ്റ്റിംഗ് ക്രൂ ഒന്നും അധികം പേരെടുത്തവരൊന്നുമല്ല. പക്ഷേ നാളെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ കത്തി ജ്വലിക്കാൻ പോകുന്ന നക്ഷത്രങ്ങളാണ് ഇവരെന്ന് പറഞ്ഞാലും തെറ്റ് പറയാൻ പറ്റില്ല. എടേ മസ്റ്റ് വാച്ച് സാധനം എന്ന് തന്നെ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ വെറുതെ എന്തെങ്കിലും ഒരു കോൺസെപ്റ്റ് നമ്മളുടെ തലച്ചോറിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതായിരിക്കരുത് ഒരു സാഹിത്യ സൃഷ്ടി അല്ലെങ്കിൽ ഒരു എന്താണ് പറയുന്നത്, ഒരു കലാകാരൻ്റെ ഔട്ട്പുട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ നമ്മുടെ ലിജോ ജോസ് പുള്ളിശ്ശേരിയുടെയൊക്കെ സിനിമ പോലെ നമ്മളെ ഒരു ചുരുളിയുടെയൊക്കെ ക്ലൈമാക്സിലേക്ക് കണ്ടിട്ടില്ലേ, നമ്മൾ ചിന്തിക്കണം എന്താണെന്ന്, നമ്മളുടെ ചിന്തയ്ക്ക് വഴിമരുന്നിടുന്നതായിരിക്കണം ഒരു സാഹിത്യ സൃഷ്ടി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തുടക്കത്തിൽ തമാശ സ്ലോ പേസിലേക്ക് പോകുന്നു, പിന്നീട് കുറച്ച് ഹൊറർ അറ്റ്മോസ്ഫിയർ ആയിരുന്നു. എല്ലാ ജോണറുകളും കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവന്ന ശേഷം നമ്മളുടെ ചിന്തകളെ എങ്ങും എത്തിക്കാത്ത വിധത്തിൽ ഒരു ചോദ്യചിഹ്നമായി കൊണ്ടു നിർത്തുന്ന തരത്തിൽ ഈ എന്താണ് വായനക്കാരൻ്റെ അല്ലെങ്കിൽ പ്രേക്ഷകന്റെ ചിന്തകളെ കൊളുത്തി വിടാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എയ്ഥൽ എലിയൻ വോലിസിന്റെ കാട്ടുകടന്തൽ പോലെ പതിയെ നീറി പുകഞ്ഞ് എരിഞ്ഞ് നീറി അന്ത്യത്തിലേക്ക് എത്തുമ്പോൾ ആളിക്കത്തുന്ന ഒരു വല്ലാത്ത സൃഷ്ടി എന്നീ മൂന്നരക്കണ്ണിനെ വിശേഷിപ്പിച്ചാലും ചെമ്മൂരനെ കണ്ണിനെ വിശേഷിപ്പിച്ചാലും കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പം മഹാദേവന്റെ തൃക്കണ്ണ്, കാമദേവന്റെ പാസം, കാമദേവനെ ദഹിപ്പിക്കുന്നു, ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ഒരു ഫസ്റ്റ് പ്രോഡക്റ്റ് ആണ് എന്ന് ഒരു തരത്തിലും പറയാത്ത തരത്തിലുള്ള ഒരു കിടിലൻ സാധനം. ഇടേ നമ്മളുടെ ചിന്തകളെ ഉദ്ദീപിപ്പിക്കാൻ മാത്രം കരുത്തുള്ളതായിരിക്കണം ഒരു സാഹിത്യ സൃഷ്ടി എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ yes, this first venture can ignite our thought. നമ്മളുടെ ചിന്തകളെ തീപിടിപ്പിക്കാനും ഉദ്ദീപിപ്പിക്കാനും മാത്രം പോകുന്ന ഒരു സൃഷ്ടിയാണ് ഇത്. കാരണം വെറുതെ ഒരു ഐഡിയ നിങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നില്ല, നിങ്ങളുടെ ചിന്തയെ തൊട്ടുണർത്തുന്നു. നിങ്ങൾ തന്നെ ചിന്തിക്കണം എന്തായിരുന്നു ഇവിടെ നടന്നതെന്ന്. തുടക്കത്തിൽ നമ്മൾ ഇതിൻ്റെ ഒരു Moorane Kannu എന്ന് പറയുന്ന ഒരു ഫാൻറ്റസി സ്റ്റോറിയിലേക്ക് എത്താൻ ഒരിത്തിരി പാട് പെട്ടെന്നിരുന്നാൽ പോലും ആദ്യത്തെ 1-2 മിനിറ്റുകൾക്ക് ശേഷം നമ്മളതിൻ്റെ ട്രാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളതിൽ അലിഞ്ഞങ്ങില്ലാതായി ചേരും. സോ ഒരുപാട് ഷോർട്ട് ഫിലിമുകളുണ്ട്. പക്ഷേ ഈ ഒരു ഷോർട്ട് ഫിലിം എന്തുകൊണ്ട് ഞാനെടുത്ത് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അതിനകത്ത് കൃഷ്ണപ്രസാദ് നമ്മുടെ എല്ലാം എല്ലാമാണ്. അത് മാത്രമല്ല പുള്ളിയുടെ ഫസ്റ്റ് വെഞ്ചർ മാത്രമെന്ന് പറഞ്ഞാൽ അങ്ങനെയും പറയാൻ പറ്റില്ല. ഇപ്പം കൃഷ്ണപ്രസാദിന് ഒരുപാട് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും നമ്മളിവിടെ പറയേണ്ട കാര്യമില്ല. പക്ഷേ ഇത് അവൻ്റെ ഒരു സീരിയസ് എഫേർട്ടാണ്. അവൻ്റെ മാത്രമല്ല, ഇതിനകത്ത് വന്ന ആളുകളുടെ എല്ലാം ഒരു സീരിയസ് എഫേർട്ടായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അപ്പം ഇവരുടെ ഒരു ഫസ്റ്റ് വെഞ്ചർ ഇങ്ങനെയാണ് എങ്കിൽ, നമ്മളുടെ ചിന്തകളെ തീപിടിപ്പിക്കാൻ മാത്രം ക്വാളിറ്റി ഉള്ള ഔട്ട്പുട്ട് ആണെങ്കിൽ ഈ പിള്ളേരുടെ ആക്ച്വലി ഇത് ഫേസ്ബുക്കിൽ ഇതിനെക്കുറിച്ചൊരു പോസ്റ്റ് ഉണ്ട്, അത് തന്നെ വായിച്ചാൽ അറിയാം. അപ്പം സിനിമയെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ഈ ഒരു അറ്റംപ്റ്റ് കൊണ്ട് ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇവരുടെ ഫസ്റ്റ് അറ്റംപ്റ്റിൻ്റെ റിസൾട്ട് ഇങ്ങനെയാണ് എങ്കിൽ കാലങ്ങൾക്ക് ശേഷം വാഴ്ത്തിപ്പെടാൻ പോകുന്ന ഒരു കൾട്ട് ക്ലാസിക്കായി ഒരുപക്ഷെ ഇത് മാറിയേക്കും. സോ നിങ്ങൾ ഇപ്പം ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും പറയാം, ഭാവിയിലെ ക്ലാസിക്ക് മീൻസ് നാളെ വാഴ്ത്തിപ്പെടുന്ന സാധനം ഞങ്ങൾ പണ്ടേ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന്. ജസ്റ്റ് നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് വന്ന് എന്നെ തെറി വിളിച്ചോ, കുഴപ്പമില്ല. കാര്യം സംഭവം കാണേണ്ട വർക്കാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം വെറുതെ അങ്ങ് കണ്ടുപോകാനല്ല. അപ്പം തുടക്കത്തിൽ നമുക്കൊരു പക്ഷേ ബോറായിട്ട് തോന്നിയാൽ പോലും, ഞാനങ്ങനെ തോന്നുമെന്നല്ല പറയുന്നത്, തോന്നിയാൽ പോലും അതിൻ്റെ ട്രാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ ക്യാരി ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന അത്രയും നിഗൂഢമായ എന്തോ ഒന്ന് ഒളിഞ്ഞിരിക്കുന്ന ഒരു വല്ലാത്ത സൃഷ്ടിയാണ് ഈ Moorane Kannu എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതൊരു വല്ലാത്ത അനുഭവമായിരിക്കും. ചിന്തകളെ പിടിച്ചുലയ്ക്കാൻ ഇതിന് കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജസ്റ്റ് ഒന്ന് കയറി നോക്കൂ, ലിങ്ക് ഞാനവിടെ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പം ഞാൻ ബാക്കി സ്പോർട്സ് കണ്ടന്റ് ചെയ്യാം. പിന്നെ ഇതിനെക്കുറിച്ച് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുറേ ആളുകൾ എന്നെ കൊണ്ട് പറ്റുന്ന ആളുകളിലേക്കെങ്കിലും ഇത് എത്തിക്കാൻ കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും. കാരണം ഇത്രയും നല്ലൊരു വർക്ക് ഫസ്റ്റ് വെഞ്ചർ ആകുമ്പോൾ, ഇപ്പം സീരിയസ്ലി ഞാൻ പറയാം, ബേസിൽ ജോസഫിൻ്റെ ആ രണ്ട് വർക്കുകളുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഇവന്മാരുടെ ഫസ്റ്റ് വർക്ക് ഇങ്ങനെയാണ് എങ്കിൽ നാളെ ഇവന്മാർ പൊളിച്ചടുക്കും. ഫസ്റ്റ് വർക്ക് ഇങ്ങനെയാണ്. അപ്പം ഇന്നത്തെ പല പ്രമുഖരുടെയും ഫസ്റ്റ് വർക്ക് അല്ലെങ്കിൽ അവരുടെ ഷോർട്ട് ഫിലിം സെറ്റപ്പുകൾ വെച്ച് നോക്കുമ്പോൾ ഇത് ഫാർ ഫാർ ബെറ്റർ ആണ്. സോ വെറും തമാശ എന്നതിനപ്പുറത്തേക്ക് ഒരുപാട് ഫാൻറ്റസികളും മിത്തുകളും എല്ലാം ഇവർക്ക് ഭാവിയിൽ നമുക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കാൻ പറ്റും. സോ ആദ്യത്തെ സാധനങ്ങൾ കണ്ടു എന്ന് പറഞ്ഞ് നമുക്ക് നാളെ അഭിമാനം കൊള്ളാനൊക്കെ പറ്റിയേക്കാം. ബൈ.